ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ L D C രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കും എന്ന് നേരത്തെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വിവരം നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നാളെ മുതൽ എൽ ഡി സിയുടെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ നമ്മുടെ ഈ Life is P S C coaching എന്ന യൂട്യൂബ് ചാനലിൽ നൽകി വരുന്നതാണ്. ഇതോടൊപ്പം തന്നെ രണ്ടാം തീയതി മുതൽ എൽ ജി എസിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ Life is P S C motivation ചാനലിലും നൽകുന്നുണ്ട്. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്നീ വിഷയങ്ങൾ ഒഴികെ പൊതുവിജ്ഞാനവും ആനുകാലിക വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ഈ ചാനലിൽ നൽകുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ബാക്കി ദിവസങ്ങളിൽ മറ്റ് വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സ്പെഷ്യൽ ക്ലാസ്സുകളായിരിക്കും. അതായത് മുൻവർഷ ചോദ്യങ്ങൾ, S C R T school പാഠപുസ്തകങ്ങൾ, കറണ്ട് അഫയേഴ്സ് എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ മറ്റ് ദിവസങ്ങളിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതും എൽ ഡി സി എക്സാമിനെ മുൻനിർത്തി തയ്യാറാക്കുന്ന ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ തന്നെ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതിനായി L D C, L G S ഈ പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് വഴി ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നമ്മൾ ഈ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന അതിൻ്റെ ലിങ്ക് ലിങ്ക് നമുക്ക് ആ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഈ ലിങ്ക് വഴി ജോയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ആഡ് മീ എന്ന് ഒരു വാട്സപ്പ് ചെയ്താൽ നിങ്ങളെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നാളെ മുതൽ സിലബസ് ക്ലാസ്സുകൾ നൽകുകയാണ്. ആ ക്ലാസ്സുകൾ നിങ്ങൾ അന്നന്ന് തന്നെ പഠിച്ചു പോവുക. തീർച്ചയായും നമുക്ക് വരാൻ പോകുന്ന എൽ ഡി സി എക്സാം നമുക്ക് പിടിച്ചെടുക്കണം. അതിനായി ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ വീഡിയോ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല.